നമസ്കാരം. പന്ത്രണ്ട് വർഷം മുൻപാണ് TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ അൻപത്തിയൊന്ന് വെട്ടുകളേറ്റ് മരണത്തിന് കീഴടങ്ങിയത്. ആ വെട്ടുകൾ മറക്കാതിരിക്കാനാണ് ഞാൻ രാഷ്ട്രീയം ശ്വസിക്കുന്നത്. ടി പിയുടെ ഭാര്യ കെ കെ രമയുടെ വളരെ ഉറച്ച സ്വരത്തോടെയുള്ള വാക്കുകളാണിവ. കൊല്ലപ്പെടുന്ന സമയത്ത് തൈവച്ചപ്പറമ്പത്ത് ചന്ദ്രശേഖരൻ എന്ന ടി പിക്ക് അൻപത്തിയൊന്ന് വയസ്സ് നടപ്പായിരുന്നു. അത്ര തന്നെ വെട്ടിലാണ് ചോരക്കൊതിയുടെ രാഷ്ട്രീയം പറയുന്നവർ ടി പിയെ തീർത്തതും. മരണം ചുവന്ന ആ സന്ധ്യയിൽ ഗൾഫിലേക്ക് പോകുന്ന അയൽവീട്ടിലെ സുഹൃത്തിനോട് യാത്ര പറയാൻ ടി പി എത്തി. അവിടെയുണ്ടായിരുന്ന മകൻ അഭിനന്ദിന്റെ കയ്യിൽ ഹെൽമറ്റ് ഏൽപ്പിച്ചാണ് തിരികെ ഇറങ്ങിയത്. സമയമെണ്ണി ഇരുളിൽ കാത്തിരുന്നവർക്ക് അത് സൗകര്യമായി. മുഖം അവർ വെട്ടുകൾ കൊണ്ട് ചിതറിച്ചു. പുരുഷഗാംഭീര്യമുള്ള എന്റെ ചന്ദ്രേട്ടനെ വീണ്ടെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വെട്ടേറ്റ മുറിവുകളെ കൂട്ടിയിണക്കുന്ന തുന്നൽ പാടുകളുള്ള സ്വല്പം ചീർത്ത മുഖം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ഒറ്റ വെട്ടിന് തീർക്കാമായിരുന്നിട്ടും വീണ്ടും വീണ്ടും ഏൽപ്പിച്ച ആ വെട്ടുകൾ മറക്കാതിരിക്കാനാണ് ഞാൻ രാഷ്ട്രീയം ശ്വസിക്കുന്നത്. രമയുടെ വാക്കുകൾ കനലുപോലെ കത്തുന്നു. ടി പി കൊല്ലപ്പെട്ടതറിഞ്ഞ് കരയാതെ എവിടെയും ഒതുങ്ങിക്കൂടാതെ പകരം കരുത്തിയായി നിന്ന രമ വേറിട്ട ഒരു മുഖമാണ്. രക്തസാക്ഷിയാക്കപ്പെട്ട തന്റെ ചന്ദ്രേട്ടന് വേണ്ടി രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ ശക്തയായ സ്ത്രീ. ഇപ്പോഴിതാ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ TP Chandrasekharan വധത്തിൽ പ്രതികളുടെ ശിക്ഷ ശരിവെച്ച ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത് K K Rema M L A രംഗത്തെത്തിയിരിക്കുന്നു. ഏറ്റവും നല്ല വിധിയാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വളരെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഹൈക്കോടതിയും ശരിവച്ചിരിക്കുന്നു. CPM തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നതാണ് വിധി വ്യക്തമാക്കുന്നത്. ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന കെ കെ കൃഷ്ണനെ കൂടി പ്രതിയാക്കിയതോടെ പാർട്ടിയുടെ പങ്ക് വീണ്ടും വ്യക്തമായിരിക്കുകയാണ്. വലിയ സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനമെല്ലാം ഈ കേസിൽ ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഭാസ്കരൻ എല്ലാ ദിവസവും വന്ന് കേസിൽ മേൽനോട്ടം വഹിച്ചിരുന്നു. എല്ലാ ദിവസവും ഹൈക്കോടതിയിൽ വന്നിരുന്നു. അങ്ങനെ പാർട്ടിയാണ് ഈ കേസ് നടത്തുന്നത്. ഈ കൊലയാളികൾക്ക് വേണ്ടിയുള്ള കേസ് നടത്തുന്നതും പാർട്ടിയാണ്. സി പി എമ്മിന്റെ പങ്കു തന്നെയാണ് കോടതി തെളിയിച്ചിരിക്കുന്നത്. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകം കൂടി ഈ നാട്ടിൽ നടക്കരുത്. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്നത് അവസാനിക്കണം. അതിനുകൂടിയുള്ള താക്കീതാണ് ഈ വിധി. ഇങ്ങനെ നീതി നടപ്പാക്കണം. കണ്ണീർ അണിഞ്ഞിരുന്നുവെങ്കിലും അപ്പോഴും ഉറച്ച മനസ്സോടെയായിരുന്നു രമ പറഞ്ഞു പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് RMP സ്ഥാപക നേതാവ് ടി പി ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുന്നതിന് സി പി എമ്മുകാരായ പ്രതികൾ കൊലപാതകം നടത്തി എന്നാണ് കേസ്. ടി പിയെ കുലം കുത്തിയെന്ന് അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊന്ന ശേഷവും വിളിച്ചവർ കേരളത്തിലുണ്ട്. ടി പിയുടെ വേദനയിൽ കരഞ്ഞു തളർന്ന രമയെ ആശ്വസിപ്പിക്കാൻ vs achuthanandan നേരിട്ടെത്തിയതിലും ഉണ്ടായിരുന്നു ആ ഗൂഢാലോചനയുടെ ആഴം.
അതാണ് ഹൈക്കോടതിയുടെ വിധിയിലും നിറയുന്നത്. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രതിയോഗിയെ വെട്ടിനുറുക്കിയതിൽ അത് മറ്റാരുടെയെങ്കിലും തലയിൽ വരുമെന്ന അതിബുദ്ധിയിൽ നിറഞ്ഞ ഗൂഢാലോചന. ടി പിയെ കൊന്ന രാത്രി കണ്ണൂരിലെ ഒരു നേതാവിന്റെ മൊബൈലിൽ നിന്നും സക്സസ് എന്ന സന്ദേശം തിരുവനന്തപുരത്താണ് എത്തിയത്. ഈ സന്ദേശത്തിലേക്ക് അന്വേഷണം പോയില്ല. അതിനു പിന്നിൽ പല രാഷ്ട്രീയ അട്ടിമറികളും നടന്നു. സി ബി ഐ അന്വേഷണം വേണമെന്ന രമയുടെ ആവശ്യവും ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ചന്ദ്രശേഖരനെ അൻപത്തിയാറ് വെട്ടിന് കൊന്ന എല്ലാവരും ഗുണ്ടകളായിരുന്നു. അവർക്ക് ടി പിയെ അറിയുക പോലുമില്ല. അവരുമായി ഒരു പ്രശ്നവും ഒഞ്ചിയത്തെ സഖാവിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്നും പിണങ്ങി RMP ഉണ്ടാക്കി ഒഞ്ചിയത്തെ ഇടതുപക്ഷ മനസ്സിനെ പിടിച്ച ചന്ദ്രശേഖരനോടുള്ള രാഷ്ട്രീയ വൈര്യം തന്നെയായിരുന്നു ആ കൊലയിൽ നിറഞ്ഞത്. സംസ്ഥാനതല ഗൂഢാലോചന ഈ കേസിൽ ഉണ്ടായിരുന്നുവെന്നത് വ്യക്തമാണ്. അതിനാൽ തന്നെ കോടതി ഇടപെടൽ ഇതിനും അനിവാര്യമാണ്. ഏതായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികളിൽ പൊതുനീതി നടപ്പാകുമെന്ന സൂചനകളുണ്ട്. പന്ത്രണ്ട് പ്രതികൾ ശിക്ഷാവിധിക്കെതിരെ നൽകിയ അപ്പീലും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അപ്പീലും സി പി എം നേതാവ് പി മോഹൻ അടക്കമുള്ളവരെ കേസിൽ വെറുതെ വിട്ടതിനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rema M L A നൽകിയ അപ്പീലിലുമാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. നേരത്തെ വിചാരണ കോടതി പന്ത്രണ്ട് പേരെയാണ് ജീവപര്യന്തം ശിക്ഷിച്ചത്. ഇനി നീതി നടപ്പാകുമെന്ന വിശ്വാസത്തോടെ കോടതി മുറിയിൽ നിന്നും ഇറങ്ങിയ രമയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ കണ്ണുനീര് ഇനിയും വറ്റാതെ ശേഷിച്ചിരുന്നു. അഭിപ്രായം പറഞ്ഞതിനാണ് ടി പിയെ സി പി എം വെട്ടിക്കൊന്നതെന്ന് ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണെന്നും സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ പോകുമെന്നും വിധി പ്രസ്താവത്തിന് ശേഷം രമ പ്രതികരിച്ചു. പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിന് ഒരു വഴിത്തിരിവുണ്ടായ സംതൃപ്തിയിലാണ് ചന്ദ്രശേഖരന്റെ സ്വന്തം രമ. ഇനിയും നിയമത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് അവർ വീണ്ടും ആവർത്തിക്കുന്നു, ഉറച്ച മനസ്സോടെ.